അടുത്ത കാലത്ത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ സ്കൂളിലെ 1000-ഓളം വിദ്യാർത്ഥികൾക്ക് ഞാനൊരു ടെലി ക്ലാസ് എടുത്തു. ടെലിഫോണിലൂടെ ഒരു ക്ലാസ്. അതിൽ ഞാൻ ഇൻസിഡൻ്റലി ഭഗവത്ഗീതയുടെ കർമ്മയോഗമാണ് എന്നോട് 10 മിനിറ്റ് നേരം വിദ്യാർത്ഥികൾക്ക് പറയാനായിട്ട് ടീച്ചേഴ്സ് അറിയിച്ചിരുന്നത്. ഞാൻ വിദ്യാർത്ഥികളോട് പറഞ്ഞു, ഭാരതീയർക്ക്, സനാതനധർമ്മത്തിൻ്റെ വിശ്വാസികൾക്ക് ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളുണ്ട്, ആയിരക്കണക്കിന് ആചാര്യന്മാരുണ്ട്, ആയിരക്കണക്കിന് വിഷയങ്ങൾ ചേർത്ത് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ടാണ് നമ്മുടെ ഗ്രന്ഥങ്ങൾ എഴുതിയിരിക്കുന്നത്, പ്രചരിപ്പിക്കുന്നത്. മറ്റ് മതങ്ങൾക്കെല്ലാം ഒരു ഗ്രന്ഥമേ ഉള്ളൂ, ഒരു ആചാര്യനേ ഉള്ളൂ എന്നും പറഞ്ഞിരുന്നു. അത് കേട്ട് ഒരു ആൽവിൻ എന്ന് പറയുന്ന ഒരാൾ കമൻറ്റ് ചെയ്തത് എനിക്ക് വളരെ രസകരമായിട്ട് തോന്നി. അദ്ദേഹത്തിൻ്റെ അജ്ഞതയാണത്. അദ്ദേഹം കമൻറ്റ് ചെയ്തത്, ഈ ചെറിയ വിദ്യാർത്ഥികളിൽ എന്തിനാ ഈ വർഗീയത കുത്തി കലർത്തുന്നത് എന്ന്. മറ്റെല്ലാ മതങ്ങൾക്കും ഒരു പുസ്തകമേ ഉള്ളൂ എന്ന് അവര് അഭിമാനത്തോടു കൂടി പറയുന്നത്, ഞാനത് പറഞ്ഞു അവർക്കൊരു പുസ്തകമേ ഉള്ളൂ എന്ന്. നമുക്ക് ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ ഹിന്ദുക്കൾക്കുണ്ട്. ഞാൻ ഈ കുട്ടികളോട് പറയുമ്പോൾ ഹിന്ദുക്കൾ എന്ന വാക്ക് ഉപയോഗിച്ചില്ല, ഭാരതീയർക്ക് എന്ന വാക്കാണ് ഉപയോഗിച്ചത്. അത് അദ്ദേഹത്തിന് വളരെയേറെ വികാരത്തിന് കാരണമായി, വർഗീയത. ഇപ്പോ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഇവിടെ എന്ത് വേണമെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ചതിയും വഞ്ചനയും പറ്റിപ്പും എല്ലാ ഫ്രോഡും ചേർത്ത് മതം മാറ്റാം. അതുപോലെ തന്നെ ലവ് ജിഹാദാവാം. തീവ്രവാദത്തിൻ്റെ ഈറ്റില്ലത്തിൽ തീവ്രവാദികളെ കൊന്നാൽ അതിനെതിരെയുള്ള പ്രതിഷേധമാണ് ജമ്മു കാശ്മീരിൽ നടക്കുന്നത്. ഇസ്ലാമിന് ക്രൈസ്തവർക്ക് എന്ത് അവർ ചെയ്താലും അതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ അവർ ചെയ്യുന്നത് നമ്മൾ പറഞ്ഞാൽ അത് വലിയ വർഗീയതയാണ്. ഞാൻ എല്ലാ വിദ്യാർത്ഥികളോടും പറയുന്നു, നമ്മുടെ പൂർവികരുടെ സമ്പത്ത് മറ്റൊരു മതത്തിനും ഇല്ലാത്തതുപോലെ ഇന്നും ഭാരതത്തിൽ പഠിപ്പിക്കുന്നുണ്ട്, പബ്ലിക്കായിട്ട് പഠിപ്പിക്കുന്നുണ്ട് നമ്മുടെ പൂർവിക സമ്പത്ത്. 2500 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ആയുർവേദ ഗ്രന്ഥങ്ങളാണ് ഭാരതത്തിലെ 500-ൽ പരം ആയുർവേദ കോളേജുകളിൽ ഗവൺമെന്റ് പഠിപ്പിക്കുന്നത്. നമ്മുടെ സംഗീത രത്നാകരത്തിലെ സംഗീതമാണ് ഭാരതത്തിലെ 1000-ഓളം സംഗീത കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും പഠിപ്പിക്കുന്നത്.
നമ്മളുടെ MA Sanskrit എന്ന് പറയുമ്പോഴും PhD സംസ്കൃതം എന്ന് പറയുമ്പോഴും ദേവഭാഷയാണ് ഗവൺമെൻറ് കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും പഠിപ്പിക്കുന്നത്. അതിൽ തന്നെ MA PhD specialisation വരുമ്പോൾ പാണിനിയുടെ അഷ്ടാധ്യായിയും പതഞ്ജലിയുടെ മഹാഭാഷ്യവുമാണ് MAക്കും PhDക്കും എടുക്കുന്നത്. MAയും PhDയും യോഗയിലെടുക്കുന്നവരുണ്ട്. 2500 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ യോഗ ഗ്രന്ഥം. അതുപോലെ നമ്മളുടെ അനവധി സ്ഥാപനങ്ങളിൽ, യൂണിവേഴ്സിറ്റികളിലെ, കോളേജുകളിൽ തച്ചുശാസ്ത്രം, വാസ്തുവിദ്യ ഇന്നും പഠിപ്പിക്കുന്നുണ്ട്, ഇന്നും പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മളുടെ ശിക്ഷാഗ്രന്ഥങ്ങൾ, അതുപോലെ തന്നെ നമ്മളുടെ ഈ യാസ്കാചാര്യൻ എഴുതിയ നിരുക്ത ഗ്രന്ഥങ്ങൾ, നമ്മുടെ ഛന്ദശാസ്ത്രം, അതാണ് ഭാഷാശാസ്ത്രമായിട്ട് ലോകത്തിൽ പഠിപ്പിക്കുന്നതിൻ്റെ അടിസ്ഥാന സത്യങ്ങൾ. നമ്മളുടെ ധർമ്മശാസ്ത്രം അതിഗംഭീരമായിട്ട് വാല്യൂസായിട്ട് പഠിപ്പിക്കുന്നുണ്ട് കോളേജുകളിലും സ്കൂളുകളിലും. എക്കണോമിക്സ്, അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥം ഇന്ന് പുനർവിചിന്തനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് ആധുനിക കാലഘട്ടത്തിൽ അത് ഉപയോഗിക്കാൻ. 2300-3000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ അർത്ഥശാസ്ത്രത്തിൻ്റെ സംക്ഷിപ്തമാണ് ചാണക്യൻ എഴുതിയ അർത്ഥശാസ്ത്രം. കൗടില്യം എന്നും അതിന് പറയും. നിങ്ങൾ നമ്മുടെ മലയാള ഭാഷ, തുഞ്ചത്തെഴുത്തച്ഛൻ എന്ന മലയാള ഭാഷയുടെ പിതാവിൻ്റെ ഈ രാമായണത്തിൽ നിന്നാണ് ഇന്ന് മലയാള ഭാഷ ഫൊണറ്റിക്സ് ഉൾപ്പെടെയുള്ളത് പഠിപ്പിക്കുന്നത്. ഏത് പൈതൃകം വേണമെങ്കിലും എടുത്ത് നോക്കിക്കോളും, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഗവൺമെൻറ് കോളേജുകളിൽ, ഗവൺമെൻറ് യൂണിവേഴ്സിറ്റികളിൽ, ഗവൺമെൻറ് സ്കൂളുകളിൽ, വിദ്യാലയങ്ങളിൽ 2000 2500 വർഷം പഴക്കമുള്ള മന്ത്രങ്ങൾ, തന്ത്രങ്ങൾ ഇതെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഞാനിത് പറയാൻ കാരണം, ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞത് ഇവർക്ക് വർഗീയതയാണ്. ആയിരക്കണക്കിന് ആചാര്യന്മാരുണ്ടെന്ന് പറയുന്നത് വർഗീയതയാണ്. ഒരു പുസ്തകമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ തലകുനിക്കേണ്ടി വരുന്നവര് ആ പുസ്തകത്തിലെല്ലാം ഉണ്ടെന്ന് പറഞ്ഞ് നടക്കുമ്പോൾ അത് മതേതരത്വമാണ്. നമ്മൾ ഓരോ ഹിന്ദുവും അറിയണം, ഇങ്ങനെ ഇവരെന്ത് ചെയ്യുമ്പോഴും അതൊന്നും വർഗീയതയല്ല. അവർ ചെയ്യുന്നത് നമ്മൾ പറഞ്ഞാൽ അത് വർഗീയതയാണ്. നമ്മളുടെ നാടിൻ്റെ പൈതൃകത്തിൻ്റെ മഹത്വം അറിയണമെങ്കിൽ നമ്മളുടെ ഭക്ഷ്യശാസ്ത്രം ഭോജരാജൻ എഴുതിയ ഭോജന കുതൂഹലം എന്ന പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭാരതത്തിലെ ഭക്ഷണം പോലും ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്നും നമ്മുടെ കാഞ്ചീപുരത്തിലെ സാരി, ബനാറസ് മസ്ലിൻ, അതാണ് ഇന്നും ഐഡിയൽ മോഡൽ മാതൃക സാരിയായിട്ട് കണക്കാക്കുന്നത്. BC 600 ഉണ്ടാക്കാൻ തുടങ്ങിയതാണ് കാഞ്ചീപുരത്തിലെ സാരി. നമ്മളുടെ ശരിക്കും പറഞ്ഞ ഗ്രാനൈറ്റ് സ്കൾപ്ചർ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കൊത്തുവേലകളെല്ലാം ഇന്നും പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. ചുമർ ചിത്രങ്ങൾ പഠിപ്പിക്കുന്ന ഗവൺമെന്റ് സ്ഥാപനങ്ങളുണ്ട്. ഇനി ഒന്ന് ചോദിക്കട്ടെ, ക്രിസ്ത്യാനിയുടെ ബൈബിളിലുള്ള എന്താ ഇവിടെ പഠിപ്പിക്കുന്നേ ഗവൺമെന്റ് ചെലവില്? ഇസ്ലാമിന്റെ കുറെ അറബി സ്കൂളുണ്ട് ആ ഒരു പുസ്തകം പഠിപ്പിക്കാനായിട്ട്, അറബി ഭാഷ പഠിപ്പിക്കാനായിട്ട്. അതല്ലാതെ ഇപ്പൊ ഞാൻ പറഞ്ഞ രീതിയിൽ ഹിന്ദുക്കളുടെ സംസ്കൃതത്തിലെ യോഗ, വൈശേഷികം, മീമാംസ, MA മീമാംസ പഠിക്കുന്ന കുട്ടികളുണ്ട്. പതഞ്ജലിയുടെ വ്യാസന്റെ പൂർവമീമാംസയും അതുപോലെ ഉത്തരമീമാംസ പഠിപ്പിക്കുന്ന ഗംഭീരമായിട്ടുള്ള MA degree ഉണ്ട്. ജ്യോതിഷം പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ ഭാരതത്തിൽ ഇഷ്ടംമാതിരി ഉണ്ട്. അപ്പൊ ഈ പൂർവിക 2000, 2500, 3000 വർഷങ്ങൾക്ക് മുമ്പുള്ള അത് ഇന്നും പഠിപ്പിക്കുന്നു പബ്ലിക്കായിട്ട്. ഒന്ന് അറിയണം, ഒരു പുസ്തകമേ മറ്റുള്ളവർക്കുള്ളൂ, നമുക്ക് ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളുണ്ടെന്ന് പറഞ്ഞത് വർഗീയതയായി. ഓരോ ഹിന്ദുവും ഇതറിയണം, വികാരം കൊള്ളാനല്ല, വിചാരത്തിലൂടെ മുമ്പോട്ട് പോകാൻ. ഇത്രയും ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. നമ്മുടെ മക്കളെയും ഇത് പറഞ്ഞു കൊടുക്കണം. ഹിന്ദു എന്ത് പറഞ്ഞാലും ചെയ്താലും വിചാരിച്ചാലും വർഗീയതയാണ്, ബാക്കിയുള്ളവർ എന്ത് ചെയ്താലും അത് വർഗീയതയല്ല. ഇവിടെ ഹിന്ദുക്കളാണ് ഒരു മൂന്നാം ഗ്രേഡ് പൗരന്മാരായിട്ട് അധപ്പതിപ്പിക്കുന്നത്. ഒരു വിഭാഗം ഹിന്ദുക്കളും, ഒരു വിഭാഗം ക്രിസ്ത്യാനികളും, ഒരു വിഭാഗം മുസ്ലിങ്ങളും നമ്മളെ തഴയുമ്പോൾ അഭിമാനത്തോടു കൂടി തല ഉയർത്തി നിൽക്കണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയണം. പ്രണാമം.